ഇന്ന് doctor's day. വർഷത്തിൽ 365 ദിവസവും ആതുര സേവനത്തിൽ മുഴുകി കഴിയുന്ന ഡോക്ടർമാർക്കായിട്ട് ഒരു ദിവസം നമ്മുടെ രാജ്യത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ജൂലൈ 1-നാണ്. ഈ ദിനം ആചരിക്കാനൊരു കാരണം അത് ഡോക്ടർ PC Roy എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ഡോക്ടറും രാജ്യതന്ത്രജ്ഞനൊക്കെ ആയിരുന്ന വ്യക്തിയുടെ ജന്മദിനമാണ് ജൂലൈ 1. ആ ദിനം തന്നെയാണ് doctor's day ആയിട്ട് നമ്മുടെ രാഷ്ട്രത്തിൽ ആചരിക്കുന്നത്. എന്താണ് ഡോക്ടേഴ്സ് ഡേയുടെ പ്രസക്തി? ഈ ദിവസത്തിലെങ്കിലും എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ വേണ്ടെന്നല്ല അർത്ഥമാവേണ്ടത്. ഡോക്ടർമാരെ, അവർ ചെയ്യുന്ന സേവനങ്ങളെ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും ഡോക്ടർമാരെ പഴി പറയുന്ന ഒരു രീതി നമ്മുടെ സമൂഹം അവലംബിച്ചിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഡോക്ടർമാർ ചെയ്യുന്ന സേവനങ്ങളെ പ്രകീർത്തിക്കാനും അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി ഡോക്ടർമാരെ ആദരിക്കാനും വേണ്ടി ഉതകുന്ന ഒരു ദിവസം, ഒരു ആചരണമാണ് ഈ ദിവസത്തിൽ നടക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലും മിക്ക ആശുപത്രികളിലും doctor's day വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു കാണുന്നുണ്ട്. SUTയിലും സ്ഥിതി വേറൊന്നുമല്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇവിടെ ഉള്ള സാഹചര്യം, അതായത് നമ്മുടെ ഇടയിൽ വളരെ ജനപ്രിയനായ ഒരു നേതാവ് ഇവിടെ ചികിത്സയിലുണ്ട്. അദ്ദേഹത്തിന്റെ ചികിത്സയിൽ മുഴുകി കഴിയുന്ന നമ്മൾ ഈ ദിവസം doctor's day 5-ാം തീയതി ആചരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു ചെറിയ ആഘോഷമാക്കാനും നമ്മുടെ പരിപാടിയുണ്ട്. ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ SUTയിലെ എല്ലാ ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതര ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാരെ എല്ലാവർക്കും ഞാൻ എൻ്റെ ഭാഷയിലൊരു ബിഗ് സല്യൂട്ട്. നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു. നിങ്ങളുടെ സേവനങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നു. നന്ദി, നമസ്കാരം.